വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് പത്ത് സെന്റ് പ്ലോട്ടിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള വീട് വിൽപ്പനയ്ക്ക്. അതും ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിലായിക്കൊണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിലും വല്ലാശ്ശേരി ക്ഷേത്രത്തിന്റെ തൊട്ട് സമീപത്തായിക്കൊണ്ടാണ് ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. എല്ലാവിധ വാഹനങ്ങൾക്കും വളരെ എളുപ്പത്തിൽ കടന്നുവരാൻ കഴിയുന്ന വിശാലമായ റോഡിന് അഭിമുഖമായിക്കൊണ്ടും സമീപത്ത് ഒരുപാട് വീടുകൾ കാണാൻ സാധിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. നിലവിൽ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള ഈ വീട്ടിൽ നിന്നും പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ വാടകയായും ലഭിക്കുന്നുണ്ട്. കൂടാതെ പ്രമുഖ സ്കൂളും ഹോസ്പിറ്റലും ആരാധനാലയങ്ങളും ഹൈപ്പർ മാർക്കറ്റും മുതലായ അനേകം സൗകര്യങ്ങൾ ഈ വീടിന്റെ വളരെ സമീപത്തായിക്കൊണ്ട് തന്നെ ലഭ്യമാകുന്നുണ്ട്. ഇനി വെള്ള സൗകര്യത്തിനാണെങ്കിൽ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു വറ്റാത്ത വലിയ കിണറും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാകുന്നുണ്ട്. രണ്ട് ഫ്ലോറുകളിലായിക്കൊണ്ട് അതിവിശാലമായ മൂന്ന് ബെഡ്റൂം ഉൾപ്പെടുന്ന ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഓരോ ഫ്ലോറും സെപ്പറേറ്റ് റെന്റിന് കൊടുക്കുവാൻ അനുയോജ്യമായ രീതിയിൽ രണ്ട് ഫ്ലോറിലും നിങ്ങൾക്ക് കിച്ചണും കാണാൻ സാധിക്കും. വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് പത്ത് സെന്റ് പ്ലോട്ടിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ വാടക ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് മനോഹരമായൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ കഴിയുന്ന ഈ അവസരം നഷ്ടപ്പെടുത്താതെ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.